അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇന്ന് ജനസേവനം ദൈവാരാധന എന്ന വിഷയത്തെക്കുറിച്ച് കുറച്ച് വാക്യങ്ങൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകൊണ്ട് കാണുന്ന സൃഷ്ടികളെ നമുക്ക് സ്നേഹിക്കാൻ കഴിയില്ലെങ്കിൽ കണ്ണുകൊണ്ട് കാണാത്ത സൃഷ്ടാവിനെ നാം എങ്ങനെ സ്നേഹിക്കും? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള നാമം റഹ്മാൻ അഥവാ കാരുണ്യവാൻ എന്ന നാമമാണ്. നമുക്കെല്ലാവർക്കും അറിയാം അള്ളാഹു കാരുണ്യവാനാണെന്ന്. അവൻ മറ്റുള്ളവരോട് കാരുണ്യം കാണിക്കുന്നവനെ ഇഷ്ടപ്പെടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഭൂമിയിലുള്ളവനോട് നീ കരുണ കാണിച്ചാൽ ആകാശത്തിലുള്ളവൻ നിന്നോട് കരുണ കാണിക്കും. ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, നബിയെ, ഭൂമിയിലെ ഏറ്റവും നല്ല മനുഷ്യൻ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഏറ്റവും കൂടുതൽ മനുഷ്യർക്ക് ഏറ്റവും കൂടുതൽ സേവനം ചെയ്തു കൊടുക്കുന്നവനാരോ അവനാണ് ഭൂമിയിലെ ഏറ്റവും നല്ല മനുഷ്യൻ. എത്രയധികം സേവനം മറ്റുള്ളവർക്ക് നാം ചെയ്യുന്നു, അള്ളാഹു അതിനുള്ള തക്കതായ പ്രതിഫലം നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, ആയിഷ, നീ എത്ര കണ്ണീർ വീഴ്ത്തി എന്നതല്ല പ്രാധാന്യം, മറിച്ച് നിന്നെക്കൊണ്ട് എത്ര പേരുടെ കണ്ണീർ ഒപ്പാൻ പറ്റി എന്നതാണ് പ്രാധാന്യം. നീ എത്ര ആശ്വസിച്ചു എന്നതല്ല പ്രാധാന്യം, മറിച്ച് നീ എത്ര ആശ്വസിപ്പിച്ചു എന്നതാണ് പ്രാധാന്യം. അതിനാൽ നമുക്ക് ഉണ്ടാവുന്ന കഷ്ടപ്പാടുകളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കാതെ ആ സമയം മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകൾ ഓർത്ത് അവർക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്തു കൊടുത്താൽ അള്ളാഹുവിങ്കൽ ലഭിക്കുന്ന പ്രതിഫലത്തിന് കയ്യും കണക്കുമില്ല. നാം ഒരിക്കലും സ്വാർത്ഥരാവരുത്. മറ്റുള്ളവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ നാം എന്നും എപ്പോഴും തയ്യാറായിരിക്കണം. നമുക്ക് ഭൂമിയിൽ രണ്ട് ബന്ധങ്ങളാണുള്ളത്. ഒന്ന് അള്ളാഹിനോടുള്ള ബന്ധവും മറ്റൊന്ന് മറ്റുള്ള മനുഷ്യരോടുള്ള ബന്ധവുമാണ്. അള്ളാഹുമായിട്ടുള്ള ബന്ധത്തിലുള്ള പിഴവുകൾ മനുഷ്യന് ചെയ്തു കൊടുക്കുന്ന നല്ല സേവനം നിമിത്തം അത് പൊറുക്കപ്പെടുന്നതാണ്. ഉദാഹരണമായി, നോമ്പ് നോൽക്കാൻ കഴിയാത്ത ഒരാൾ ഫിദിയ കൊടുത്താൽ മതി. എന്നാൽ മനുഷ്യരുമായിട്ടുള്ള ബന്ധത്തിലുള്ള പിഴവുകളിൽ അള്ളാഹു ഇടപെടുകയില്ല. അതിന് അള്ളാഹിനോടല്ല മാപ്പ് ചോദിക്കേണ്ടത്, മറിച്ച് ആ മനുഷ്യനോട് തന്നെയാണ് ആദ്യം മാപ്പ് ചോദിക്കേണ്ടത്. നാം അള്ളാഹിനോട് തഖ്വ ഉള്ളവരാണെങ്കിൽ അവൻ്റെ സൃഷ്ടികളോടും സ്നേഹവും കാരുണ്യവും കാണിക്കും എന്ന കാര്യം ഉറപ്പാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നു, മതത്തെ വ്യാജമാക്കുന്നവൻ ആരെന്ന് നീ കണ്ടുവോ? അനാഥ കുട്ടിയെ തള്ളിക്കളയുകയും പാവപ്പെട്ടവൻ്റെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പ്രോത്സാഹനം നടത്താതിരിക്കുന്നവനും അത്രേ അത്. സൂറത്തുൽ മാഊൻ 1-3. അള്ളാഹു മറ്റൊരിടത്ത് ഇങ്ങനെയും പറയുന്നു, നാം അവന് വ്യക്തമായ രണ്ട് വഴികൾ കാണിച്ചു കൊടുത്തു, നന്മയുടെ വഴിയും തിന്മയുടെ വഴിയും. അവന് തിന്മയുടെ വഴി തെരഞ്ഞെടുത്തു. നന്മയുടെ വഴി എന്തെന്നറിയാമോ? അടിമത്തമോചനം, പട്ടിണിയായ അനാഥയ്ക്ക് അന്നം നൽകൽ, നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുക എന്നിവയാണ്. സൂറത്തുൽ ബലദ് 10-18.
അതിനാൽ നാം നന്മയുടെ വഴി പിന്തുടരുക, തിന്മയുടെ വഴിയിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യുക. നാം ആർക്കെല്ലാമാണ് സേവനം ചെയ്യേണ്ടത്? മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക, കുടുംബക്കാർ, അയൽവാസികൾ, അഗതികൾ, അനാഥർ എന്നിവർക്കെല്ലാം സേവനം ചെയ്യണം. സമൂഹത്തിലെ മറ്റു ദുർബല വിഭാഗങ്ങൾക്കും നാം സേവനം ചെയ്യേണ്ടതാണ്. ഒന്നും ചെയ്യാൻ കഴിയില്ലെങ്കിലും ഒരു ചെറു പുഞ്ചിരി വരെ ഒരു ദാനമാണ് അഥവാ സദഖയാണെന്ന് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരിടത്ത് ഇങ്ങനെയും പറയുന്നു: പാതവക്കിൽ ഇരിക്കുന്നത് സൂക്ഷിക്കുക. അവിടെ ഇരിക്കൽ നിർബന്ധമായാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കണ്ണുകൾ താഴ്ത്തുക, ആളുകളെ ശല്യപ്പെടുത്താതിരിക്കുക, സലാം മടക്കുക, നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുക. ഇവയെല്ലാം ഒരു ജനസേവനമാണ്. മറ്റു പല ജനസേവനങ്ങളുമുണ്ട്. അവയിൽ ചിലത് സുഗമമായ ഗതാഗതത്തിന് തടസ്സമുണ്ടാക്കാതിരിക്കുക, പാഴ്വസ്തുക്കൾ കൊണ്ട് വഴി മലിനമാക്കാതിരിക്കുക, യാത്രക്കാർക്ക് വിഷമമുണ്ടാവുന്ന വിധത്തിൽ മോശമായി സംസാരിക്കാതിരിക്കുക എന്നിവയാണ്. ഇവയെല്ലാം സത്യവിശ്വാസികൾ പാലിക്കുകയും മറ്റുള്ള ജനങ്ങൾക്ക് മാതൃകയാക്കുകയും വേണം. ജനസേവനം അള്ളാഹിനുള്ള ഇബാദത്തുമായി അഭേദ്യമാം വിധം ബന്ധപ്പെട്ടിരിക്കുന്നു. അള്ളാഹുവുമായുള്ള മനുഷ്യന്റെ ബന്ധം എത്രമാത്രം ശക്തമാണോ അത്രമാത്രം ശക്തമായിരിക്കും ദൈവദാസന്മാരോടുള്ള അവന്റെ ബന്ധം. ഒരു സത്യവിശ്വാസി ഏതൊരാളെയും ഏതൊരു പ്രയാസഘട്ടത്തിലും സഹായിക്കാൻ തയ്യാറായാൽ അള്ളാഹു അവനെ ഏത് പ്രയാസഘട്ടത്തിലും ഇഹലോകത്തും പരലോകത്തും സഹായിച്ചു കൊടുക്കുന്നതാണ്. ഒരു വിശ്വാസി ഒരു ദിവസം ഒരു സേവനമെങ്കിലും ജനത്തിന് വേണ്ടി ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിക്കുന്നു. ജസാക്കല്ലാഹു ഖൈർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.